വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പുലിക്കളി സംഘങ്ങൾ മേയർക്ക് നിവേദനം നൽകി. പുലിക്കളിക്കായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുന്നതിനിടെ പുലിക്കളി റദ്ദ് ചെയ്ത് സംഘങ്ങളെ പ്രതിസന്ധിയിലാക്കിയെന്ന് കാണിച്ചാണ് നിവേദനം നൽകിയത്.
പുലികളിക്കായി പല സംഘങ്ങളും നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പുലിമുഖങ്ങളുടെ നിർമ്മാണവും പുലികളുടെ ട്രൗസർ നിർമ്മാണവും കഴിഞ്ഞു. ടാബ്ലോ തുടങ്ങിയ മറ്റിനങ്ങളും പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പുലികളിയുമായി മുന്നോട്ട് പോയ പുലികളി സംഘങ്ങൾ കടം വാങ്ങിയും മറ്റുമാണ് പുലിവേഷക്കാർ, പുലി വരയ്ക്കുന്ന മെയ്യെഴുത്ത് ആർട്ടിസ്റ്റുകൾ, ടാബ്ലോ, പുലികളി മേളം എന്നിവയ്ക്ക് പണം നൽകുന്നത്. ഇനി എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് പുലികളി സംഘങ്ങൾ.
അതായത് നമ്മളിത് ഒരു വർഷത്തെ തയ്യാറെടുപ്പാണ്. ഈ വർഷത്തെ പുലിക്കളി കഴിഞ്ഞ് ഇനി അടുത്ത വർഷം വരെയുള്ള നമ്മുടെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോ സംഘങ്ങളും പല വിധത്തിൽ. കാരണം നമ്മളൊരു ടാബ്ലോ എന്ന് പറഞ്ഞാൽ തന്നെ മിനിമം 2.5-3 ലക്ഷം രൂപ ചിലവാണ്. ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം പണി കഴിഞ്ഞെടുക്കുക. ഒരു 10, 25, 30 അടി വലിപ്പമുള്ള ഓരോ ഷെഡുകളൊക്കെ ഓരോ പ്രദേശത്ത് ഓരോ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് ഷെഡ് കെട്ടി അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പണികൾ നടന്ന് ഇതിനി അടുത്ത വർഷം വരെ നമുക്ക് വെച്ചിട്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ കേടുവന്ന് പോകും. അതുപോലെ തന്നെ നമ്മൾ പുലികൾ സാധാരണക്കാരിൽ സാധാരണക്കാരൊക്കെയാണ് നമ്മുടെ പുലിവേഷം കെട്ടി വരുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്ത അഡ്വാൻസ് തുകയൊന്നും നമുക്ക് തിരിച്ച് കിട്ടില്ല. കാരണം അതൊക്കെ അതാത് ദിവസം അപ്പം തന്നെ ചിലവായി പോയിക്കണം.
ഇത്തവണ 9 ടീമുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും അനുഭാവമായ ഒരു സമീപനം ഉണ്ടാകണമെന്നാണ് പുലികളി സംഘങ്ങൾ നിവേദനത്തിൽ ആവശ്യപ്പെടുന്നത്. ആലോചിച്ച് തീരുമാനമറിയിക്കാമെന്ന് മേയർ അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം കുമ്മാട്ടി കൂട്ടായ്മ യോഗം ചേർന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള കുമ്മാട്ടികളി നടത്താൻ തീരുമാനിച്ചിരുന്നു. 36 കുമ്മാട്ടി കൂട്ടായ്മകളാണ് തൃശൂരിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്. Amrita news, Thrissur.